എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് തേൻമിഠായിയുടെ റെസിപ്പിയാണ്. തേൻമിഠായിക്കുള്ള മാവിനായി ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ തന്നെയാണ് പഞ്ചസാര എടുക്കാൻ പോകുന്നത്. ഇത് ബൗളിലേക്കിടാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇടാം. കളറിനായി 2 നുള്ളു ഫുഡ് കളർ കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ തൈര്. ആദ്യം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. വല്ലാതെ കട്ടിയുള്ള മാവായിട്ടല്ല വേണ്ടത്, എന്നാൽ വല്ലാതെ ലൂസാവാനും പാടില്ല. നന്നായി കുഴച്ചെടുക്കാം. ഈ കളറൊന്ന് നന്നായി മിക്സായി കിട്ടണം. ഏകദേശം അരക്കപ്പിൻ്റെ അടുത്ത് വെള്ളമൊഴിച്ചു. കുറച്ച് നെയ്യ് തേച്ചിട്ടുണ്ട്. നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് പുരട്ടി വെക്കാം. ഇതേപോലെ ഏകദേശം 1 മണിക്കൂറോളം റെസ്റ്റിനായി വെക്കാം. ഇനി ഇതിലേക്കുള്ള പഞ്ചസാര പാനി റെഡിയാക്കാം. അതിനായി അതേ കപ്പിൽ തന്നെ 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. പഞ്ചസാര പാനി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു നൂൽ പരുവാവേണ്ട ആവശ്യമില്ല, അര നൂൽ പരുവമായാലും മതി. പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം. പാനി തിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം തൊട്ട് നോക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ടേബിൾ ടോപ്പിലേക്ക് കുറച്ച് എണ്ണ തേച്ച ശേഷം വയ്ക്കാം. ഒരേ കനത്തിൽ പരത്തിയെടുക്കാം. ഈ ഒരു കനത്തിലാണ് പരത്തിയിരിക്കുന്നത്. ഇതേപോലെ ഒരു അടപ്പ് ഉപയോഗിച്ച് മുറിച്ചെടുക്കാം.
ഇതേപോലെ ചെറിയ ഉരുളകളാക്കിയിട്ടും എടുക്കാം. ഇതുപോലെ കട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഇനി ഇതെല്ലാം വറുത്തെടുക്കാം. മീഡിയം ഹീറ്റിൽ ചൂടായാൽ മതി. തിരിച്ചിടാം. ലോ ഫ്ലെയിമിലിട്ടാണ് ഇപ്പോൾ വറുത്തെടുക്കുന്നത്. നന്നായി വെന്ത് കിട്ടിയാൽ മതി, ക്രിസ്പി ആക്കേണ്ട ആവശ്യമില്ല. ഇതെടുക്കാം. ബാക്കിയുള്ളത് കൂടി ഇതുപോലെ വറുത്തെടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം സോഫ്റ്റാണ്, ക്രിസ്പി ആയിട്ടില്ല. ക്രിസ്പി ആണെങ്കിൽ പഞ്ചസാര പാനി ഉള്ളിലേക്ക് കയറില്ല. ഇനി നല്ല ചൂടുള്ള പാനിയിലേക്ക് ഇടാം. പാനിക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. നന്നായി മിക്സ് ചെയ്യാം. ഇതേപോലെ 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കാം. പഞ്ചസാര പാനി കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പ്ലേറ്റിലേക്ക് ഇടാം. എല്ലാം സെപ്പറേറ്റായി കിടക്കണം. ഇതേപോലെ ഒരു 10 മിനിറ്റ് വെക്കാം. തേൻമിഠായിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ജ്യൂസിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.